നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേരളത്തില് തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ വാഴാലിക്കാവിലാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
തൃശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലുള്ള പൈങ്കുളം ഗ്രാമത്തിൽ വാഴാലിപ്പാടം എന്ന കൊച്ചു പ്രദേശത്ത് ഭാരതപ്പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു ക്ഷേത്രമാണ് വാഴാലിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. വടക്കോട്ടു തിരിഞ്ഞിരിക്കുന്ന വാഴാലിക്കാവ് ഭഗവതിയും പടിഞ്ഞാറോട്ടു തിരിഞ്ഞിരിക്കുന്ന നവകുറുമ്പക്കാവ് ഭഗവതിയുമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തികൾ. ഇരുവർക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകമായി കൊടിമരങ്ങളും ഇവർക്കുണ്ട്. കുംഭമാസത്തിലെ അശ്വതി നാളിൽ നടത്തുന്ന വേല, മീനമാസത്തിലെ രേവതി നാളിൽ നടത്തുന്ന പ്രതിഷ്ഠാദിനം എന്നിവയാണ് പ്രധാന ആഘോഷങ്ങൾ. കൂടാതെ ദേവീപ്രീതിക്കായി എല്ലാ ദിവസവും നടത്തിവരുന്ന ദാരികവധം പാട്ടും മണ്ഡലകാലത്തു നടത്തിവരുന്ന കളമെഴുത്തും പാട്ടും ഇവിടുത്തെ പ്രത്യേകതകളാണ്.
പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷവും അതേപോലെ തന്നെ ഭാരതപ്പുഴയുടെ തീരത്തുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുംഭമാസത്തിലെ അശ്വതി നാളിൽ നടത്തുന്ന വേലയും മീനമാസത്തിലെ രേവതി നാളിൽ നടത്തുന്ന പ്രതിഷ്ഠാ ദിനവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ.
പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളാലും ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന പ്രത്യേകത കൊണ്ടും വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രം എല്ലാവർക്കും തന്നെ സുപരിചിതമാണ്.
പ്രകൃതി ഭംഗി അത്രയേറെ നിറഞ്ഞു നിൽക്കുന്ന വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അതിരാവിലെയും വൈകുന്നേര സമയങ്ങളിലുമാണ് തിരക്ക് ധാരാളമായി അനുഭവപ്പെടാറ്.
വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വാഴാലിക്കാവ് ഭഗവതിയും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന നവകുറുമ്പക്കാവ് ഭഗവതിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആരാധനമൂർത്തികൾ. എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഇവർക്ക് രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ് ക്ഷേത്രത്തിലുള്ളത്. അതേപോലെ തന്നെ രണ്ടുപേർക്കും രണ്ട് കൊടിമരങ്ങളും ക്ഷേത്രത്തിലുണ്ട്.
ക്ഷേത്ര ദർശനത്തിനു ശേഷം ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നതാണ് ഇവിടെ വരുന്ന എല്ലാ ഭക്തരുടെയും പതിവ്. ക്ഷേത്ര ദർശനത്തോടൊപ്പം അതിരാവിലെ ഉദിച്ചുവരുന്ന സൂര്യന്റെ ഭംഗിയും വൈകുന്നേര സമയം അസ്തമിക്കുന്ന സൂര്യന്റെ ഭംഗിയും ഇവിടുത്തെ ഇളം കാറ്റും ആസ്വദിക്കാനാണ് ഇവിടെ ഓരോ സന്ദർശകരും എത്താറ്.
ഓരോ സീസണിലും ഓരോ ഭംഗി തന്നെയാണ് വാഴാലിക്കാവിന്. ഇപ്പോൾ കൃഷിയുടെ സമയമായതിനാൽ പച്ചപ്പ് നിറഞ്ഞ് അതിമനോഹരമായാണ് വാഴാലിക്കാവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം തന്നെ ക്ഷേത്രത്തിനു മുന്നിലുള്ള ആ കൂത്തുമാടവും കൂത്തുമാടത്തിനു പിന്നിലുള്ള ഭാരതപ്പുഴയും പാടത്തിനു നടുവിലുള്ള ആൽമരവും തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ ഭംഗി നേരിട്ടു കണ്ട് ആസ്വദിക്കാൻ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്.
പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന അത്രയും മനോഹരമായ സ്ഥലത്താണ് നമ്മുടെ വാഴാലിക്കാവ് സ്ഥിതി ചെയ്യുന്നത്.
ഉത്സവത്തിനു മുൻപ് തോൽപ്പാവക്കൂത്ത് നടക്കുന്ന സ്ഥലമാണ് ഈ കൂത്തുമാടം. രാമായണത്തിന്റെ ഐതിഹ്യമാണ് തോൽപ്പാവക്കൂത്തിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലാണ് കൂടുതലായും തോൽപ്പാവക്കൂത്ത് കണ്ടുവരാറുള്ളത്. വിളക്ക് കൊളുത്തി വെള്ള വിരി വിരിച്ച് അതിനു പിന്നിലാണ് പാവകളെ ചലിപ്പിച്ച് തോൽപ്പാവക്കൂത്ത് നടത്താറുള്ളത്. അതുകൊണ്ടുതന്നെ രാത്രി സമയങ്ങളിലാണ് ഈ കലാരൂപം നടത്താറുള്ളതും. ഉത്സവകാലമായാൽ ഈയൊരു ശാന്തമായ അന്തരീക്ഷം മാറുക തന്നെ ചെയ്യും. പിന്നീട് തിരക്കും ബഹളവുമായുള്ള മറ്റൊരു അന്തരീക്ഷമാണ് വാഴാലിക്കാവ് പ്രകൃതി നമുക്ക് നൽകുന്നത്. പൈങ്കുളം എന്ന കൊച്ചു ഗ്രാമത്തെ കേരളമൊട്ടാകെ അറിഞ്ഞു തുടങ്ങിയത് പ്രകൃതി രമണീയമായ ഈ വാഴാലിക്കാവും അതിന്റെ പരിസരവും തന്നെയാണ്. വാഴാലിക്കാവ് ഉത്സവം അതിപ്രസിദ്ധമാണ്. സ്ഥിരമായി പാവക്കൂത്ത് നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.